സനന്ദൻ നമസ്കാരം. ഞാൻ താങ്കളുടെ പ്രതികരണം കേൾക്കുകയായിരുന്നു. ഞാൻ എനിക്കൊപ്പം ഹിന്ദു ഐക്യവേദിയുടെ പ്രതിനിധി കൂടിയുണ്ട്. അവർക്കും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിലൊന്നും നടപടിക്രമങ്ങൾ പാലിച്ചാണെങ്കിൽ തടസ്സമില്ല എന്നാണ് ശ്രീ ആർ വി ബാബുവും എന്നോട് പറയുന്നത്. എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ ശ്രീ സനന്ദൻ, ഈ സമാധിയാവുന്നതിന് മുൻപ് അച്ഛൻ ഈ ഇങ്ങനെ സമാധിയാകാൻ പോകുന്ന കാര്യം നിങ്ങൾ ആരെയെങ്കിലും അറിയിച്ചിരുന്നു?
സമാധിയാകുന്നതിനുള്ള കാര്യം അത് സാറ് ഉദ്ദേശിക്കുന്നത് തീയതിയാണോ?
ആ അല്ലല്ല, ഇങ്ങനെ സമാധിയാവാൻ പോവുകയാണ് എന്ന വിവരം അച്ഛൻ പറഞ്ഞപ്പോൾ നിങ്ങൾ മറ്റാരെങ്കിലും അറിയിച്ചിരുന്നോ? ആരെയെങ്കിലും?
ആ, ഇല്ല ഇല്ല.
അതെന്താ അറിയിക്കാഞ്ഞത് സന സനന്ദൻ? അങ്ങനെ അറിയിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു പിൻ ബലം കിട്ടിയേനെ.
ആ
ആ അതെന്താ അറിയിക്കാതെ പോയത്?
സാറേ, ഇതിപ്പോൾ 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 അച്ഛന് ഞാൻ ആദ്യം മുതൽ ഞാൻ പറഞ്ഞു തരാം.
ആ
അച്ഛൻ സമാധിയാകുന്ന കാര്യം മൂന്ന് ദിവസത്തിന് മുന്നേ തന്നെയാണ് അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
അമ്മയോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം അച്ഛൻ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് പോകുന്ന പൂജയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് എൻ്റെ അനുജൻ പോറ്റിയാണ്. അപ്പോൾ ഞാൻ പോറ്റിയല്ല, അനുജൻ പോറ്റിയാണ്.
ഉം
അപ്പോൾ അനിയൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ മക്കളെ ഞാൻ ഋഷിപീഠത്തിൽ ഞാൻ സമാധിയാവാൻ പോവുകയാണെന്ന് അനിയനോട് പറഞ്ഞായിരുന്നു.
ഉം
പിന്നെ എന്ത് പറയുക, ഇത് ഈ കാര്യം ഇപ്പോൾ ഒരു നമ്മുടെ നമ്മുടെ വീട്ടിനടുത്ത് നമ്മുടെ
അപ്പോൾ ഈ സമാധിയാവാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മകൻ എന്താ പറഞ്ഞത്? സമാധി, ഇപ്പം നമ്മളിപ്പോൾ സമാധിയാവാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതൊരു വിശ്വാസത്തിന്റെ ചടങ്ങാണെങ്കിൽ ആ ചടങ്ങുകളൊക്കെ ഉണ്ടാവണം. അങ്ങനെ ചടങ്ങുകൾ എന്തെങ്കിലും ഉണ്ടായോ?
പ്രത്യേക ചടങ്ങ് അച്ഛൻ സമാധി ആയതിനു ശേഷം സമാധി ചടങ്ങുകളോടെ തന്നെയാണ് അച്ഛനെ സമാധി ചടങ്ങുകൾ ചെയ്തത്. കർപ്പൂരം, ഭസ്മം, ഞാ ഭസ്മം, സുഗന്ധദ്രവ്യങ്ങൾ എല്ലാം ഇട്ട് തന്നെയാണ് ഞാനും ഞാനും അനുജനും തന്നെയാണ് ചെയ്തത്.
അതാരൊക്കെയാ ചെയ്തത് സനന്ദൻ? നിങ്ങൾ രണ്ടുപേരും മാത്രം, ബാക്കി ആരെയും വിളിച്ചില്ല?
ഇല്ല.
ഓക്കെ. അവ മൂന്ന് ദിവസം മുമ്പ് അമ്മയോട് പറയുന്നു, പിന്നെ അനുജനോട് പറഞ്ഞു സമാധിയാവാൻ പോവുകയാണെന്ന് പറഞ്ഞു. എനിക്ക് ശേഷം അതിനുശേഷം ബ്ലഡ് പ്രഷറിൻ്റെ മരുന്ന് കഴിച്ചു, അതിനുശേഷം ഷുഗറിൻ്റെ മരുന്ന് കഴിച്ചു. ഈ അസുഖങ്ങളൊക്കെ അലട്ടിയിരുന്നു അച്ഛനെ.
ആ സാറേ, ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ പ്രായത്തിൻ്റെ ഒരു പ്രായത്തിൻ്റെ ഒരു ആരോഗ്യക്കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അച്ഛന്. ഇപ്പോൾ പ്രായത്തിൻ്റെ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അച്ഛന് സ്പീഡായിട്ട് നടക്കാനൊന്നും ഒന്നും പറ്റത്തില്ല. അച്ഛൻ നടക്കുമായിരുന്നു.
ആ അദ്ദേഹം നല്ല അധ്വാനിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അനുജന് നട തുറക്കുന്ന സമയങ്ങളിലെല്ലാം അച്ഛൻ ദീപാരാധന,
ലോഡിങ് ലോഡിങ് ഒക്കെ ചെയ്തിരുന്നു പണ്ട് അല്ലേ, ചെറുപ്പകാലത്ത്?
അച്ഛൻ ഒരു കേരള ചുമട്ട് തൊഴിലാളിയും കൂടെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ കൊച്ചിലുള്ള അച്ഛൻ്റെ കൊച്ചിലുള്ള ജീവിതം സന്യാസ ജീവിതമായിരുന്നു.
ആ
നമുക്ക് മരുത്വമലയിൽ അച്ഛനൊരു ആശ്രമമുണ്ട്. ആ ആശ്രമം അച്ഛന് ഇവിടെ ക്ഷേത്രം ചെയ്തതിന് ശേഷം അയ്യാ വൈകുണ്ഠർക്ക് അവർക്കത് വിട്ടുകൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ അവിടെ സമാ മരുത്വമലയിൽ അച്ഛൻ സമാധി ചടങ്ങുകൾക്കും അച്ഛൻ പോകുമായിരുന്നു.
അത് അവിടുത്തെ സ്വന്തം സ്ഥലമുണ്ടോ? ഈ മരുത്വാമലയിൽ സ്ഥലമുണ്ട് അല്ലേ നിങ്ങൾക്ക്?
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ആ ഓക്കെ, ശരി. അപ്പോൾ അതിനുശേഷം ഈ ഇവിടെ ക്ഷേത്രം പണിയുന്നു, അത് ഞാൻ അന്വേഷിച്ചിരുന്നു.
അതിപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ഛൻ ഇവിടെ ക്ഷേത്രം ക്ഷേത്രം
ക്ഷേത്രം പണിഞ്ഞു, ആളുകളൊക്കെ സഹകരിച്ചു, നാട്ടുകാരടക്കം ഇഷ്ടികയൊക്കെ കൊണ്ടുവന്ന കാര്യമൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. എനിക്കറിയേണ്ടത് ഈ മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ അസുഖം എന്തെങ്കിലും, വാർദ്ധക്യ സഹജമായ അസുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ ഉണ്ടായിരുന്നുള്ളൂ. അതെ അതെ
ഓക്കെ. അപ്പം മരിക്കാൻ എത്ര വയസ്സുണ്ടായിരുന്നു ആ സമയത്ത് സനന്ദൻ അച്ഛന്?
അതെ സാർ. ആ അച്ഛൻ എഴുപത്തി മൂ എഴുപത്തി മൂന്ന് എഴുപത്തിനാലിനകത്ത് വയസ്സ് വരും.
അപ്പോൾ ഈ സമാധിയാവാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ താങ്കളോട് പറഞ്ഞിരുന്നോ അച്ഛൻ?
എഴുപത്തിനാലിന് വയസ്സ് വരും.
അനുജനോട് പറഞ്ഞ കാര്യം അനുജൻ താങ്കളോട് പറഞ്ഞിരുന്നോ ഇങ്ങനെ അച്ഛൻ സമാധിയാവാൻ പോവുകയാണ്? അപ്പോൾ അങ്ങനെയാണോ താങ്കളും ആ വീട്ടിലേക്ക് വരുന്നത്?
അച്ഛൻ സമാധിയാകുന്നത് അച്ഛൻ സമാധിയാകുന്ന കാര്യം ഞങ്ങൾക്കറിയാമായിരുന്നു. കാര്യം അഞ്ച് വർഷത്തിന് മുന്നേ ഈ ശിവക്ഷേത്രത്തിൻ്റെ വിഗ്രഹങ്ങൾ വിഗ്രഹങ്ങൾ എടുക്കാൻ പോയ സമയത്ത് അവിടെ ഈ നമ്മുടെ എനിക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റ് അറിയില്ല, അനുജനോട് ചോദിച്ചാൽ തന്നെ അറിയാം. ഈ പദ്മാസനത്തിലിരിക്കുന്ന പീഠവും അതിൽ കരിങ്കൽ കൊണ്ടുണ്ടാക്കിയ ഈ നമ്മുടെ കരിങ്കല്ലിൽ തീർത്ത സ്ലാബും അച്ഛൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു
ഉം ഉവ്വ.
അഞ്ച് വർഷത്തിന് മുന്നേ. മക്കൾ ഇത് ഞാൻ സമാധിയാകുമ്പോൾ ഇതെടുത്ത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഇതിപ്പോൾ ഇതിപ്പോൾ ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ സമാധി അച്ഛൻ്റെ സമാധി ചടങ്ങുകളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പ്രശ്നം ഉണ്ടാവാനായിട്ടുള്ള കാരണം ഇത് വേറെ ഒന്നുമല്ല, ഒരു പ്രശ്നമല്ല.
അല്ല സനന്ദൻ, സനന്ദൻ, എൻ്റെ സംശയം ഇതാണ്, താങ്കൾ ഈ വിവരം അറിയുന്നത് എപ്പോഴാണ് സനന്ദൻ?
അതിന് അത് ഇല്ല, അതിനു മുന്നേ എനിക്ക് ഒരു കാര്യം കൂടെ സാറ് സാർ എനിക്ക് പിന്നെ സാർ എനിക്കിനി ഒരു കാര്യം കൂടെ പറയണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഇത്
അനുജനോട് പറഞ്ഞു. ഓ ഓ ഞാൻ വരാം, അതിലേക്ക് വരാം തീർച്ചയായിട്ടും. അങ്ങ് പറയാനുള്ളത് ഞാൻ പൂർണ്ണമായും കേൾക്കാം. നമുക്ക് ഇത് കേട്ടോണ്ടിരിക്കുന്നവർക്ക് അതിനകത്തൊരു വ്യക്തത വരുത്താൻ വേണ്ടിയാ. താങ്കൾ ഈ വിവരം അനുജൻ പറഞ്ഞല്ലേ അറിയുന്നത്, അച്ഛൻ ഇങ്ങനെ സമാധിയാവാൻ പോയി എന്നുള്ള വിവരം?
ശരി ശരി തീർച്ചയായിട്ടും.
അപ്പൊ താങ്കൾ ആ വീട്ടിലുണ്ടായിരുന്നോ അതോ മറ്റ്?
ഞാൻ കമ്പനിയിൽ അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അനിയൻ എൻ്റെ അടുത്ത് ഇല്ല ഇല്ല ഞാൻ അതാ അതാ പറഞ്ഞത്, ഞാൻ ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അനുജൻ എന്നെ വിളിച്ച് പറയുമായിരുന്നു, ഇതുപോലെ അച്ഛൻ നിന്നെ അച്ഛൻ അത്യാവശ്യമായിട്ട് കാണണം, ഒന്ന് വീട് വരെ വരണമെന്ന് പറഞ്ഞു.
ഓ, അങ്ങനെ താങ്കൾ എത്തി.
അപ്പം ഞാനവിടെ കമ്പനിയിൽ ആ കമ്പനിയിൽ ലീവ് ചോദിച്ചിട്ട് ഞാൻ എത്തിയായിരുന്നു വീട്ടിൽ.
അപ്പൊ ആ സമയത്ത് അച്ഛൻ ജീവനോടെയുണ്ടോ, സമാധിയായിരുന്നു ആ സമയമായപ്പോ?
ഞാൻ ഞാൻ വന്നപ്പോൾ ഞാൻ വന്നപ്പോൾ ഇപ്പം അമ്മ അച്ഛൻ്റെ അടുത്ത് അമ്മയും അന അനിയൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നു. പിന്നെ അത് പിന്നെ ഞാൻ ചോദിച്ചു, രാജസൻ എന്താ എന്താ പറ്റിയെന്ന് ചോദിച്ചു. അച്ഛൻ അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞു. ഞാനപ്പോൾ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് അച്ഛാ അച്ഛാന്ന് ഞാൻ ഞാൻ വിളിക്കുകയും ഞാൻ അച്ഛൻ്റെ അച്ഛൻ്റെ കയ്യിൽ പിടിച്ചിട്ട് അച്ഛൻ ഇരിക്കുകയായിരുന്നു.
അപ്പൊ കിടക്കുകയായിരുന്നോ അതോ ഈ കല്ലറയ്ക്കുള്ളിലിരിക്കുകയായിരുന്നു അല്ലേ? അതായത് ഈ സമാധി സ്ഥലത്തിനുള്ളിലിരിക്കുകയായിരുന്നു.
സാർ സാർ കല്ലറയെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാര്യം എന്ന് പറയുമ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു ഒരു ധ്യാനത്തിനിരിക്കുന്നത് എങ്ങനെയാണോ അതേപോലെ ഒരു ഋഷിപീഠമുണ്ടായിരുന്നു.
ആ സമാധി സ്ഥൽ അല്ലേ? ആ ആ ഓ അത് ശരി.
അത് ഓപ്പൺ പ്ലേസ് ആയിരുന്നു സാറ്, ഒരു ഓപ്പൺ പ്ലേസ് ആയിരുന്നു. അതൊരു ഋഷിപീഠമാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതൊരു ആലിൻ്റെ മൂട്ടിലാണ് അത് ഋഷിപീഠം ചെയ്തിട്ടുള്ളത്.
ഇത് ഏകദേശം ഏത് എത്ര സമയമായി കാണും അവിടെ ഈ ആ ആ ഋഷിപീഠത്തിൽ ഇപ്പോ താങ്കൾ കാണുന്ന സമയം ഏകദേശം എത്ര സമയമായി കാണും?
അപ്പോൾ ആ ആ ഋഷിപീഠത്തിലിരുന്ന് ഞാൻ കാണുന്നത് കമ്പനിയിൽ നിന്ന് ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഉച്ചയായി സാർ, പന്ത്രണ്ടര ഒക്കെ കഴിയും. എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാനാകെ ഇതായിപ്പോയി.